നമസ്കാരം. ഒരു അത്ഭുതപ്പെടുത്തുന്ന, ഒരു ഞെട്ടിക്കുന്ന ഒരു കിടിലൻ Makeover വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. kannur ആലക്കോടുള്ള neyora beauty parlour ഉടമ പ്രിൻസി ബിജു എന്ന makeup ആർട്ടിസ്റ്റാണ് ഒരു കിടിലൻ Makeover നടത്തിയിരിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശികളായ രണ്ട് പെൺകുട്ടികളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് ഈ ഒരു പ്രിൻസി മാറ്റിയെടുത്തത്. ഇത്തരത്തിലൊരു മേക്ക് ഓവറിലൂടെ സത്യം പറഞ്ഞ ആ രണ്ട് പെൺകുട്ടികളും അവരുടെ മനസ്സിൽ സ്വപ്നം പോലും, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ പോലും കാണാത്ത, അല്ലെങ്കിൽ അവർ സ്വപ്നം പോലും കാണാത്ത ഒരു കാര്യമാണ് സംഭവിച്ചത്. ആ ഭാഗത്തെ ക്ഷേത്രത്തിലും പള്ളിയിലും ഒക്കെയായിട്ട് ഉത്സവവും പെരുന്നാളും ഒക്കെ നടക്കുക. ആ ഒരു സമയത്താണ് ഈ പെൺകുട്ടികളും അതിൻ്റെ അമ്മയും അമ്മാവനും ഒക്കെ അടങ്ങുന്ന ഒരു നാടോടി സംഘം ബലൂണും അതുപോലെ കളിപ്പാട്ടങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വിൽക്കാനായിട്ട് അവിടെ എത്തുന്നത്. ഈ രണ്ട് പെൺകുട്ടികളെ അങ്ങനെ ആ ഒരു പള്ളിപ്പെരുന്നാളിനിടയ്ക്കും അതുപോലെ തന്നെ അവിടുത്തെ ക്ഷേത്രത്തിൽ ഒരു ഉത്സവ സമയത്ത് പോയപ്പോഴും ഒക്കെ പ്രിൻസിയുടെ ശ്രദ്ധയിൽ ഈ രണ്ട് പെൺകുട്ടികളെ പെട്ടു. അവരെ കണ്ടപ്പോൾ പ്രിൻസിക്ക് മനസ്സിൽ ഉദിച്ച ഒരു ആശയമായിരുന്നു ഇവരെ ഒന്ന് Makeover ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ആ കുട്ടിയുടെ അമ്മയും അമ്മാവനുമായിട്ടൊക്കെ സംസാരിച്ചു. ആ രണ്ട് കുട്ടികളുടെ അച്ഛൻ മരിച്ചു പോയതാണ്. അമ്മയോടും അമ്മാവനോടും കുട്ടികളോടും ഒക്കെ പറഞ്ഞ് കാര്യം മനസ്സിലാക്കി, ഇതുപോലൊരു Makeover വീഡിയോ ചെയ്യാനെന്നും പറഞ്ഞ് മനസ്സിലാക്കി. അതിനുശേഷം അവരുടെ പാർലറിലേക്ക് ഈ രണ്ട് പെൺകുട്ടികളെ എത്തിച്ചു. ഒരു ദിവസം പൂർണ്ണമായും എടുത്തിട്ടാണ് ഈ രണ്ട് പെൺകുട്ടികളെ നമ്മളെ ഇപ്പോൾ ഞെട്ടിക്കുന്ന തരത്തിൽ Makeover നടത്തിയത്. ഒരുപക്ഷെ ആ രണ്ട് പെൺകുട്ടികൾ പോലും ഞെട്ടിക്കാണും ഈ ഒരു Makeover കണ്ടിട്ട്. ഇവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് വേറെ മാർഗമൊന്നുമില്ല. കാരണം ഇവരെ നാടോടി സംഘങ്ങളാണ്, ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ എന്തായാലും ഈ ഒരു ഇതിൻ്റെ ഒരു Makeover കണ്ടാൽ ഇവരെ ഒരു മോഡലിംഗ് രംഗത്തേക്കോ അല്ലെങ്കിൽ സിനിമാ രംഗത്തേക്കോ ഒക്കെ കൊത്തിക്കൊണ്ട് പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞ പോലെ വേറെ മാർഗമില്ല. എന്തായാലും ഇപ്പോഴും ആ ആലക്കോടുണ്ടോ എന്നുള്ളതും നമുക്ക് വ്യക്തമല്ല. എന്തായാലും നമുക്ക് അവരുടെ ഒരു ആ ഒരു അത്ഭുതകരമായ ആ Makeover നമുക്കൊന്ന് കാണാം. അതുപോലെ തന്നെ ഈ രണ്ട് പെൺകുട്ടികളുടെ ഒരു എന്താ പറഞ്ഞേ, ഇത്തരത്തിൽ ആ രണ്ട് പെൺകുട്ടികളെ മാറ്റിയെടുത്തപ്പോൾ അവർക്കുണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ, അതിന് ശരിക്കും ആ പ്രിൻസി ബിജുവിന് അവരുടെ സ്ഥാപനത്തിനൊക്കെ നമ്മളൊരു കയ്യടി കൊടുത്തേ മതിയാവും. കാരണം അവർ ചെയ്ത ഒരു വലിയ കാര്യമാണ്. ശരിക്കും ഇങ്ങനെ ഒരു Makeover നടത്തണമെങ്കിൽ എത്ര രൂപ തന്നെ ചിലവാകുമെന്നറിയാം. അപ്പോൾ അവരതൊന്നും നോക്കാതെ അവർ എന്താ പറഞ്ഞേ, രണ്ട് പെൺകുട്ടികളുടെ ആ മനസ്സിലെ സന്തോഷം കണ്ടിട്ട് നല്ലൊരു പ്രവൃത്തിയാണ് അവർ ചെയ്തത്. നമുക്ക് ആ Makeover വീഡിയോ ഒന്ന് കാണാം.
എന്തായാലും ഈ പറഞ്ഞ പോലെ അവർ ഇനിയും അതുപോലെ നാടോടികളായിട്ട് അലഞ്ഞിരിഞ്ഞ് നടക്കാതെ അവരൊരു എന്താ പറയുക നല്ലൊരു ഭാവി രണ്ടുപേർക്കും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ മനോഹരമായൊരു വീഡിയോ, ഈ തരത്തിൽ ആ കുട്ടികളെ മാറ്റി അവർക്കൊരു സന്തോഷം നൽകിയ പ്രിൻസി ബിജുവിനും അവരുടെ സ്ഥാപനത്തിനും എന്താ പറഞ്ഞേ ഒരുപാട് നമുക്ക് എന്താ പറഞ്ഞേ അഭിനന്ദനങ്ങൾ അറിയിച്ചേ മതിയാവും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറ്റു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.